കർത്താവിൻ്റെ തിരുവിലാവിലേക്ക്, തിരുമുറിവിലേക്ക് നോക്കിക്കേ. കണ്ണുകളടച്ചോ കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കേ. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ മുറിവേറ്റ മുഖം നിൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവാ. ഈശോ എനിക്ക് വേണ്ടിയിട്ടാണ് മുറിവേറ്റതെന്ന് വിശ്വസിച്ച്, ഈശോ എനിക്ക് വേണ്ടിയിട്ടാണ് സഹിച്ചതെന്ന് വിശ്വസിച്ച്, ഈശോ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കാൽവരിയിൽ ബലിയായി തീർന്നതെന്നൊന്ന് വിശ്വസിച്ച്, എൻ്റെ ഈശോയ്ക്ക് എന്നെ വേണം, എൻ്റെ ഈശോയ്ക്ക് എന്നെ വേണം. ഈശോയെ, അതുകൊണ്ടാണല്ലോ ഞാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണല്ലോ നീ കാൽവരിയിൽ സ്വയം നഷ്ടപ്പെടുത്തിയത്. കർത്താവേ, ഈശോയെ, ഇപ്പോൾ തന്നെ നീ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. ഒത്തിരിയേറെ ഓർമ്മകൾ മനസ്സിലുണ്ട്, വല്ലാത്ത മുറിവേൽപ്പിച്ച ഓർമ്മകൾ മനസ്സിൽ കിടപ്പുണ്ട്. ഒട്ടും ക്ഷമിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും മനസ്സുകൊണ്ട് ക്ഷമിക്കാൻ പറ്റുമെന്നറിയില്ല. അതുപോലെ വെറുപ്പുള്ളിൽ രൂപപ്പെട്ട ചില ജീവിതത്തിൻ്റെ ഓർമ്മകളുണ്ട്. വല്ലാതെ വിലപിച്ച, സങ്കടപ്പെട്ട, ചങ്കുപൊട്ടി കരഞ്ഞ ഇന്നലകളുടെ ഓർമ്മകളുണ്ട്. ഈശോയെ, ഈശോയെ, അതിന് കാരണക്കാരായവര് ഇന്നും മനസ്സിലും മായാതെ കിടക്കുക. ക്ഷമിക്കാൻ പറ്റണില്ല. എത്ര നോക്കിയിട്ടും ക്ഷമിക്കാൻ പറ്റുന്നില്ല. എത്ര നോക്കിയിട്ടും അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പറ്റണില്ല. ഈശോയെ, ഈശോയെ സഹായിക്കണമേ. ഈശോയെ, നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. പ്രാർത്ഥിക്കുക, ഈശോയെ നിന്റെ തിരുരക്തത്താൽ കഴുകണമേ എന്ന്, ഈശോയെ നിന്റെ തിരുച്ചോരയാൽ കഴുകണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കുക. മോളെ, മോനെ, ഒരു നിമിഷം നിന്റെ ഇന്നലകളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാവോ? നീ പോലും ആഗ്രഹിക്കുന്നില്ലല്ലോ ചിലതൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ പോലും. ചില സംഭവങ്ങളൊക്കെ എന്നേക്കുമായിട്ട് മറക്കാൻ നീ ശ്രമിച്ചുകൊണ്ടിരിക്കുമല്ലേ? ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത, ഓർത്തെടുക്കാൻ പോലും ആഗ്രഹിക്കാത്ത ജീവിതത്തിൻ്റെ എത്രയോ ഇന്നലകൾ നിന്നിലുണ്ട്. ചെറുപ്രായത്തിലെ ദുരുപയോഗിക്കപ്പെട്ടതിൻ്റെ ഓർമ്മകൾ മുതൽ നിൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ, നിൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ നിൻ്റെ മക്കൾ ഉപേക്ഷിച്ചതിൻ്റെ ഓർമ്മകൾ വരെ നിൻ്റെ മനസ്സിലില്ലേ? എന്തിനൊക്കെ സൗഖ്യം കിട്ടേണ്ടതുണ്ട്? ഏതെല്ലാം മേഖലകളിൽ ഈശോയുടെ സൗഖ്യം നീ ഏറ്റെടുക്കേണ്ടതുണ്ട്? ആ വിഷയങ്ങളെ ഇപ്പോൾ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്ത്. നിൻ്റെ മനസ്സിന് ഇന്നലകളിൽ ഏറ്റെല്ലാ മുറിവുകൾക്ക് സൗഖ്യം തരാൻ പറ. ഈശോയെ, എല്ലാവരുടെയും നടുവിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്, എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, ആരുമില്ല എന്നുള്ള തോന്നലുകളൊക്കെ ചില സമയത്തുണ്ടായിട്ടുണ്ട്. എന്നെ ആർക്കും വേണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഈശോയെ, എൻ്റെ ജീവിതം, എൻ്റെ ജന്മം വെറും പാഴായി പോയല്ലോ എന്ന് പോലും ചിന്തിച്ച ജീവിതത്തിൻ്റെ ഇന്നലകളുണ്ട്.
എന്നെക്കൊണ്ട് കുടുംബത്തിന് പോലും ഒരു ഗുണമില്ലല്ലോ, എന്നെക്കൊണ്ട് എൻ്റെ സമൂഹത്തിന് പോലും ഒരു നന്മയില്ലല്ലോ എന്ന് ചിന്തിച്ച ജീവിതത്തിൻ്റെ അനുഭവങ്ങളുണ്ട്. ഈശോയെ, ഈശോയെ, വല്ലാതെ മനസ്സ് അങ്ങോട്ട് നിരാശപ്പെട്ടു പോവുക, വല്ലാതെ മനസ്സ് ഭാരപ്പെട്ടു പോവുക, വല്ലാതെ അങ്ങോട്ട് അസ്വസ്ഥപ്പെട്ടു പോവുക. ചില സമയത്ത് മനസ്സിനെ ചിന്തകളൊന്നും പിടിച്ചു നിർത്താൻ പറ്റണില്ല. വേണ്ട വേണ്ട എന്ന് വെച്ചിട്ട് പറ്റാതെ പോകുന്ന അവസ്ഥകളുണ്ട്. ക്ഷമിക്കണമെന്നൊക്കെ എത്ര പലവട്ടം ആലോചിച്ചും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടും ക്ഷമിക്കാൻ പറ്റാതെ പോകുന്നുണ്ട്. വിശുദ്ധ ജീവിതം നയിക്കണമെന്നൊക്കെ അങ്ങനെ നിർബന്ധം പിടിച്ച ജീവിതത്തിൻ്റെ അനുഭവത്തിലും പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. കർത്താവേ, ഈശോയെ, എൻ്റെ ഈശോയെ, ഈശോയെ, നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഈശോയെ, ഇന്നലകളിൽ അതുപോലെ മുറിവേറ്റ പലതും ഇന്ന് ഞാൻ വഹിച്ചു കൊടുക്കുന്നുണ്ട്. ഈശോയെ, അത് വഹിച്ചുകൊണ്ട് നടക്കാൻ നീ ആഗ്രഹിക്കുന്നില്ലല്ലോ, അത് കൊണ്ട് നടക്കാൻ നീ ആഗ്രഹിക്കുന്നില്ലല്ലോ. ആ മുറിവിൻ്റെ ഭാണ്ഡക്കെട്ട് ഈശോയെ, ഇതാ നിൻ്റെ തിരുവിലാവിലേക്ക്, തിരുമുറിവിലേക്ക് ഞാൻ ചേർത്ത് വയ്ക്കുന്നു. എല്ലാ മുറിവുകൾക്കും യേശുവിൻ്റെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരിച്ചോരയാൽ സൗഖ്യമുണ്ട്. അവൻ്റെ തിരുമുറിവിൽ മോളെ മോനെ, നിനക്ക് വേണ്ട സൗഖ്യം കർത്താവ് ഒളിപ്പിച്ചിട്ടുണ്ട്. ആ മുറിവിലേക്ക് എടുത്തു വയ്ക്കേ, ആ തിരുവിലാവിലേക്ക് എടുത്തു വയ്ക്കേ. ഈശോയോട് പറ, സൗഖ്യം തരാൻ പറ. ഈശോ നിന്നെ തൊടാൻ പറ, ഇപ്പോൾ തന്നെ തൊടാൻ പറ. ഈ ആരാധന ഈ നിമിഷം തന്നെ ഈശോ എന്നെ സ്പർശിക്കാൻ പറ, കൃപ വർഷിക്കാൻ പറ. ഇങ്ങനെ എനിക്ക് പോയാൽ പോരാന്ന് പറ. ഈശോയെ കൃപ വർഷിക്കാൻ പറ. Hallelujah, hallelujah, hallelujah. ശരി. ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ ഇരു കരങ്ങളും എടുത്ത് ശിരസിലേക്ക് വെക്കുക. നിങ്ങളെവിടെയാണോ ആയിരിക്കുന്നത്, നിങ്ങൾക്ക് സാധ്യമാകുമെങ്കിൽ രണ്ട് കരങ്ങളും സ്വതന്ത്രമാക്കി കരങ്ങൾ വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെക്കുക. അതല്ല ഒരു കരമേ വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ആത്മന കർത്താവിൻ്റെ മുറിവേറ്റ കരം നിൻ്റെ ശിരസിൽ വെച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുക. മക്കളെ, മുറിവേറ്റ മനസ്സുമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവഹിതത്തിന് അത് വിപരീതമായ മനോഭാവമല്ലേ? ഈശോ ആഗ്രഹിക്കാത്തതല്ലേ? ഒരിക്കലും ആഗ്രഹിക്കാത്തതാണ് നീ ഇന്ന് നിൻ്റെ ജീവിതത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത്. നിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് നിൻ്റെ ജീവിതത്തിൽ നീ താലോലിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാം ഇന്നലകളുടെ മുറിവേറ്റ ഓർമ്മകളല്ലേ? നിൻ്റെ ഓരോ ഓരോ ഓർമ്മകൾക്കും സൗഖ്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിനക്ക് ആരോടാ ക്ഷമിക്കാൻ പറ്റാത്ത അവരെ ഈശോയുടെ സന്നിധിയിലേക്കൊന്നെടുത്ത് വെച്ച്. നിനക്ക് ആരോടാ മനസ്സുകൊണ്ട് ക്ഷമിക്കാൻ പറ്റാത്ത? നിൻ്റെ അപ്പനോടാണോ, നിൻ്റെ അമ്മയോടാണോ, നിൻ്റെ ജീവിത പങ്കാളിയോടാണോ, നിൻ്റെ കുഞ്ഞുങ്ങളോടാണോ, നിൻ്റെ അയൽവാസികളോടാണോ, നിൻ്റെ സഹോദരങ്ങളോടാണോ? ആരോടാ നിനക്ക് ക്ഷമിക്കാൻ പറ്റാത്ത? ആരോടാ നിനക്ക് പൊറുക്കാൻ പറ്റാത്ത പക ഉള്ളിൽ കിടക്കുന്നത്, വെറുപ്പുള്ളിൽ കിടക്കുന്നത്, വിദ്വേഷം ഉള്ളിലുള്ളത്?
ഈ നിമിഷം അവരെ ഒന്ന് ആത്മന കൊണ്ടുവരാവോ? അവരെ ഒന്ന് ഈശോയുടെ സന്നിധിയിലേക്ക് ആത്മന എടുക്കാവോ? എടുത്തിട്ട് അവരെ കൂടി നിൻ്റെ കരത്തിൻ്റെ ഉള്ളിൽ വയ്ക്കേ. അവരെ കൂടി ഒന്ന് അനുഗ്രഹിക്കേ. അവരെ കൂടി ഒന്ന് സ്പർശിക്കാൻ പറ. ഈശോയെ, അവരെ കൂടി സുഖപ്പെടുത്താൻ പറ. ഈശോയെ, അവരെ കൂടി അനുഗ്രഹിക്കാൻ പറ. അവരനുഗ്രഹിക്കപ്പെടുമ്പോൾ, അവരെ നീ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് സൗഖ്യമായിട്ട് മാറും. അവരെ നീ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് സൗഖ്യമായിട്ട് മാറും. നിനക്ക് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടോ? ആരുമൂലമാണോ നിനക്ക് വേദനയുണ്ടായത്? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുമുണ്ടല്ലോ, നിനക്ക് ക്ഷമിക്കാനുള്ള കൃപ ഇറങ്ങും. നിനക്ക് ക്ഷമിക്കാനുള്ള കൃപ ആത്മാവ് തരും. അതുകൊണ്ട് പ്രാർത്ഥിക്കേ. ഏതാനും നിമിഷം ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാവോ? Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, ഈ മക്കൾ ഇവരുടെ ശിരസിൽ വെച്ചിരിക്കുന്ന കരം നിന്റെ കരമാണെന്ന് ഇതാ ഞങ്ങൾ കാണുന്നു.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, നിന്റെ കരമായിട്ട് കാണുന്നു. ആ കരം, ആ മുറിവേറ്റ കരമാണല്ലോ, അതിൽ നിന്ന് രക്തം ഇപ്പോൾ ധാരധാരയായി ഒഴുകിയിറങ്ങട്ടെ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
എല്ലാ ശരീരത്തിൻ്റെ രോഗങ്ങളിലേക്ക്, എല്ലാ മനസ്സിനേറ്റ മുറിവുകളിലേക്ക്, എല്ലാ ആത്മാവിൻ്റെ രോഗമായ പാപത്തിൻ്റെ സ്വാധീനങ്ങളിലേക്ക് യേശുവിൻ്റെ രക്തം ഒഴുകിയിറങ്ങട്ടെ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ,
യേശുവിൻ്റെ ചുടുചോര ഒഴുകിയിറങ്ങട്ടെ. ഈശോയേ, ഇപ്പോൾ തന്നെ സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇപ്പോൾ തന്നെ വലിയ വിടുതലുകൾ ഈ കൂട്ടായ്മയിൽ യേശുവിൻ്റെ രക്തത്തിൽ സംഭവിക്കട്ടെ.
യേശുവേ,
Hallelujah, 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 hallelujah. ഈശോയേ, ഈശോ, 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 ഈശോ.
ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, യേശുവേ
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന, യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന. നിന്റെ നെറ്റിത്തടങ്ങളിൽ തന്നെ കർത്താവിൻ്റെ പരിശുദ്ധ രക്തം കൊണ്ട് ഒരു കുരിശ് വരച്ച് ഈശോയെ നീ എന്നെ ആശീർവദിച്ച് സൗഖ്യം തന്നതിന് നന്ദി പറഞ്ഞ് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. യേശുവിൻ്റെ രക്തം മക്കളെ നമ്മൾ പൊതിയുന്ന സമയമാണ്. ആ രക്തം നമ്മുടെ രക്തധമനികളിലേക്ക് ഒഴുകിയിറങ്ങുന്ന സമയമാണ്. ആ രക്തം നമ്മുടെ മജ്ജയിലും മാംസത്തിലും ഒഴുകിയിറങ്ങുന്ന സമയമാണ്. കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ.
വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. വലിയ സൗഖ്യങ്ങൾ കർത്താവ് നൽകുന്ന സമയം.
യേശുവേ ആരാധന, ഹല്ലേലൂയ. തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോരത്തുള്ളിയാ കഴുകേണമെന്നെയുമെൻ പൊന്നുകർത്താവേ. തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോരത്തുള്ളിയാ കഴുകേണമെന്നെയുമെൻ പൊന്നു കർത്താവേ.
ഈശോ, ആമേൻ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ഈശോയാണ് നമുക്ക് സൗഖ്യം തന്നത്. ഈശോയ്ക്ക് മാത്രമേ നമ്മെ സുഖപ്പെടുത്താൻ പറ്റൂ. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് തമ്പുരാൻ്റെ വലിയ കാരുണ്യം, സ്നേഹം അനുഭവിച്ചറിഞ്ഞ നമ്മൾ ആ ആത്മീയ ആനന്ദത്തിൽ തുടരാൻ, സൗഖ്യമുള്ളവരായി എന്നോ കാലവും ജീവിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വര ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ.